വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇത് ആരുടെ വാക്കുകൾ? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി യേശു. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്. എല്ലാ ജനതകളുടെയും സാക്ഷ്യത്തിനായി എന്തിൻ്റെ ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിക്കപ്പെടും? അതിനുശേഷം അന്ത്യം ആഗതമാകും. ശരിയായ ഉത്തരം ഓപ്ഷൻ എ രാജ്യത്തിൻ്റെ. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്. കള്ളൻ രാത്രിയിൽ ഏത് സമയത്താണ് വരുന്നതെന്ന് ഗൃഹനാഥൻ അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ ഭവനം ഡാഷ് ചെയ്യാൻ ഇടകൊടുക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ സി കവർച്ച. ക്വസ്റ്റ്യൻ നമ്പർ നാല്. നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ഡാഷ് ജലപ്രളയത്തിനു മുൻപുള്ള ദിവസങ്ങളിൽ. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആഗമനം. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്. ആര് ദേവാലയം വിട്ടുപോകുമ്പോൾ ദേവാലയത്തിൻ്റെ പണികൾ അവന് കാണിച്ചു കൊടുക്കാൻ ശിഷ്യന്മാർ അടുത്തെത്തി? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി യേശു. ക്വസ്റ്റ്യൻ നമ്പർ ആറ്. യൂദയായിലുള്ളവർ എവിടേക്ക് പലായനം ചെയ്യട്ടെ? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ പർവ്വതങ്ങളിൽ. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്. തൻ്റെ ഭവനത്തിലുള്ളവർക്ക് കൃത്യസമയത്ത് ഡാഷ് കൊടുക്കാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യൻ ആരാണ്? പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ ഭക്ഷണം. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ എന്ത് കടന്നു പോവുകയില്ല? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ വചനങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ ഒൻപത്. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ എന്ത് കടന്നു പോവുകയില്ല?
ശരിയായ ഉത്തരം ഓപ്ഷൻ സി വചനങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രന്റെ എന്ത് പ്രത്യക്ഷപ്പെടും? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ അടയാളം. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.